ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ശ്രീ വാസുദേവാഷ്ടകം ശ്ലോകം അഞ്ച്, അതിൻ്റെ വ്യാഖ്യാനവും. മഞ്ജീരമഞ്ജുമണിശിഞ്ചിതപാദപത്മാ കഞ്ചായതാക്ഷ കരുണാകര കഞ്ചനാഭ സഞ്ജീവനൗഷധസുധാമയ സാധുരമ്യ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. അപ്പോൾ ഈ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം നമുക്കൊന്ന് പരിശോധിക്കാം. മഞ്ജീര മഞ്ജുമണി ശിഞ്ചിത പാദപത്മ, ചിലമ്പുകളിലെ മനോഹരങ്ങളായ രത്നങ്ങളുടെ കിലുകില ശബ്ദത്തോടുകൂടിയ കാലടികളാകുന്ന താമരപ്പൂക്കൾ പൂണ്ട് വിളങ്ങുന്നവൻ. കഞ്ചായതാഷ, താമര ഇതൾ പോലെ നീണ്ടു ശോഭിക്കുന്ന കണ്ണുകളുള്ളവൻ. കരുണാകര, കാരുണ്യ സമുദ്രമേ. കഞ്ചനാഭ, താമര താമരയുള്ള പൊക്കിൾ കൊടി കൊടിയോട് കൂടിയവനെ. സഞ്ജീവനൗഷധ സുധാമയ, സഞ്ജീവനൗഷധം ജീവിതമാകുന്ന ജീവിതത്തെ അനശ്വരമാക്കുന്ന ഔഷധമായ അമൃത് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നവനെ. സാധുരമ്യ, സത്യദർശികളുടെ ആനന്ദത്തിന് ഇരിപ്പിടമായവനെ. ശ്രീഭൂപതേ, ലക്ഷ്മിദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും ഹരേ, എല്ലാ പാപങ്ങളും നശിപ്പിക്കുന്നവനുമായ അല്ലയോ ഭഗവാനെ, ഭക്തനായ എൻ്റെ എല്ലാ സംസാര രോഗവും ഹര തീർത്തു തരണേ എന്നാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ഇവിടെ അർത്ഥമാക്കുന്നത്. ചിലമ്പുകളിലെ മനോഹരങ്ങളായ രത്നങ്ങളുടെ കിലുകില ശബ്ദത്തോടു കൂടിയ കാലടികളാകുന്ന താമരപ്പൂക്കൾ പൂണ്ടു വിളങ്ങുന്നവനും താമര പോലെ നീണ്ടു ശോഭിക്കുന്ന കണ്ണുകളുള്ളവനും കാരുണ്യ സമുദ്രവും താമരയുള്ള പൊക്കിളോടു കൂടിയവനും ജീവിതത്തെ അനശ്വരമാക്കുന്ന ഔഷധമായ അമൃത് കൊണ്ട് നിറഞ്ഞവനും സത്യദർശികളുടെ ആനന്ദത്തിന് ഇരിപ്പിടമായവനും ലക്ഷ്മിദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനായവന് എല്ലാ പാപങ്ങളും നശിപ്പിക്കുന്നവനുമായ അല്ലയോ ഭഗവാനെ, ഭക്തനായ എൻ്റെ എല്ലാ സംസാര രോഗവും മാറ്റിത്തരണേ എന്നാണ് തൃപ്പാദങ്ങൾ ഇതിലൂടെ പറയുന്നത്. ഈ വരികളിൽ ഹരഹരേ സകലാമയം മേ എന്ന് പറയുമ്പോൾ സത്യാന്വേഷികളുടെ ആനന്ദസ്ഥാനമാണ് ഭഗവാൻ. ഭൗതിക മേൻ മേന്മകളിൽ നിന്നെല്ലാം വിട്ടൊഴിഞ്ഞ് അകിഞ്ചനന്മാരായി വർത്തിക്കുന്നവരുടെ ധനമാണ് ഭഗവാൻ. ഭഗവാനെ ലഭിക്കുന്നതോടെ സംസാര രോഗം മാറി ജീവിതം അനശ്വര സത്യമായി അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഭഗവാനെ സഞ്ജീവന ഔഷധ സുധാമയ എന്ന് വിശേഷിപ്പിക്കുന്നത്.
വിഷ്ണുവിൻ്റെ പൊക്കിളിൽ കിളിർത്ത താമരയിലാണ് ബ്രഹ്മാവിന് ഇരിപ്പിടം ലഭിച്ചത്. അതുകൊണ്ട് ഭഗവാൻ കഞ്ചനാഭനാണ്. പിന്നെ ഉണ്ണിക്കണ്ണൻ്റെ വൃന്ദാവന ലീലകളെ ഓർമ്മിപ്പിക്കുന്നതാണ് ആദ്യത്തെ സംബോധന തന്നെ, മഞ്ജീര മഞ്ജുമണി ചിഞ്ചിത പാദപത്മ എന്നുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.